സംസ്ഥാനത്ത് ആദ്യമായി ഒരു സർക്കാർ സ്കൂളിൽ സ്പോർട്സ് ടർഫ് ഒരുങ്ങുന്നു. ആലപ്പുഴ മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ടർഫ് തയ്യാറാക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ സ്പോർട്സാണ് ലഹരി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപയോളം ചെലവഴിച്ചാണ് ടർഫിന്റെ നിർമ്മാണം.
40 മീറ്റർ നീളവും 26 മീറ്റർ വീതിയുമുള്ള ടർഫ് കായിക വകുപ്പിന്റെ നിയമപ്രകാരമുള്ള 3 പാളി സംവിധാനത്തിലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. മേൽത്തട്ടിൽ കോൺക്രീറ്റിന് പകരം എംസാൻഡ് നിറച്ച ശേഷമാണ് മാറ്റ് വിരിച്ചത്. ജില്ലാ പഞ്ചായത്ത് 2 ഘട്ടങ്ങളിലായി ടർഫിന് തുക അനുവദിച്ചു. ടർഫിന്റെ നിർമ്മാണം പൂർത്തിയായതോടെ വിദ്യാർത്ഥികൾക്ക് മെച്ചപ്പെട്ട പരിശീലനം നൽകാൻ കഴിയുമെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ് പറഞ്ഞു.
ഏത് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും മുൻകൂർ അനുമതി വാങ്ങിച്ച് ഇവിടെ വന്ന് സൗജന്യമായി കളിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പിന്നെ സ്പോർട്സ് നയത്തിൽ പറഞ്ഞിട്ടുള്ള 3 ലെയർ സിസ്റ്റമാണ് നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ളത്.
മികച്ച കായിക നിലവാരം പുലർത്തുന്ന കുട്ടികളാണ് മണ്ണഞ്ചേരി ഗവൺമെന്റ് സ്കൂളിൽ പഠിക്കുന്നത്. മറ്റു സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി മുൻകൂർ അനുമതിയോടെ ഇവിടെ കളിക്കാനും പരിശീലനത്തിനും സാധിക്കും. ഫുട്ബോൾ കൂടാതെ സ്കൂൾ കുട്ടികൾക്ക് ബേസ്ബോൾ, ഹാൻഡ്ബോൾ, ഖോ-ഖോ, ക്രിക്കറ്റ് ഉൾപ്പെടെയുള്ളവയും കളിക്കാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Amrita News, Alappuzha.